ഹായ്, ഞാനെന്നുള്ളത് malappuram ജില്ലയിലെ തൃപ്പനച്ചി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ കാണുന്നത് ഇടിവെട്ട് തൈലത്തിൻ്റെ ഒരു വീഡിയോ ആണ്. കാരണം ഇന്ന് ഞാൻ സോഷ്യൽ മീഡിയയിൽ കുറേ കണ്ടു, ഈ തൈലത്തിനെതിരെ നെഗറ്റീവായിട്ട് കുറേ ആളുകളിപ്പോൾ നിലവിൽ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലും ഇങ്ങനൊരു ക്യാമ്പ് വന്നപ്പോൾ ഞാൻ അതിലൊന്ന് പങ്കെടുത്തെന്ന് മാത്രം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടു നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ usthad കാണിക്കുന്ന പോലെയുള്ള ഈ ഒരു മർമ്മ ചികിത്സ, അതല്ലെങ്കിൽ വേദനയുള്ള ഭാഗത്തെ വേദന മാറ്റി കൊടുക്കുക എന്നുള്ള ഒരു സംഗതിയാണ് usthad ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട് ഇതൊരു ഖുർആനിക ചികിത്സയാണ്, അതല്ലെങ്കിൽ കുറച്ച് വിശ്വാസം ഉള്ളവർക്കൊക്കെ പറ്റിയ ചികിത്സ മാത്രമാണ്. അപ്പം എന്തായാലും ഇന്ന് ഞാൻ അവിടെ വന്ന സമയത്ത് ഒരുപാട് കാഴ്ചകൾ ഞാൻ കണ്ടു. ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കണം എന്ന് അതുകൊണ്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോക്ക് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. അതുമാത്രമല്ല, ഇതെല്ലാവരിലേക്കും എത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെറിയൊരു ലൈക്കും ഈ വീഡിയോക്ക് തരും കേട്ടോ. ഇവിടെ വന്ന വരുന്നവർക്കെല്ലാം ശമനം ഉണ്ട് എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോയിൽ നമ്മളെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നിങ്ങൾ മുഴുവനായിട്ട് കണ്ടു നോക്കിയിട്ട് മാത്രം വീഡിയോക്ക് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ഉസ്താദിൻ്റെയും ഉസ്താദിൻ്റെ കൂട്ടുകാരുടെ ഒക്കെ ഉള്ളൊരു ചികിത്സയാണ്. ഫുള്ളൊന്ന് കണ്ടു നോക്കി. അപ്പോൾ ഒരുപാട് പേര്, ഒരുപാട് ആളുകൾ ഈ ഒരു എന്താ പറയുക വേദന, പല ടൈപ്പ് വേദനകളായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അതിൽ ആദ്യം തന്നെ അവർ ഉസ്താദിൻ്റെ കൂടെയുള്ള ആൾക്കാർ മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തൈലിട്ടിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. usthad വന്നിട്ട് ഇതിൻ്റെ അവസാനത്തെ ഒഴിയൊരു usthad ഒയ്യും കേട്ടോ. കാര്യപ്പെട്ട രീതിയിൽ usthad ഒയ്യും. തൽക്കാലം ഷോൾഡർ വേദന, മുട്ടുവേദന, എല്ലാ വേദനയുള്ള ആൾക്കാരുണ്ട്. രണ്ട് കാലിലും വേദന ഉണ്ടോ? ഇക്ക വേദന ഉണ്ട്, തരിപ്പ അല്ലേ? ഓക്കെ. അപ്പോൾ ഇനി ഉസ്താദിനെ വെയിറ്റ് ചെയ്യാണ്, ഉസ്താദിനെ വെയിറ്റ് ചെയ്യാണല്ലേ? ഓക്കെ. നിങ്ങൾ ഇതിനു മുമ്പ് ഉസ്താദിനെ കാണിച്ചിട്ടുണ്ടോ?
ഞാന് കായംകുളം
കായംകുളത്തോ? കായംകുളത്ത് പോയിട്ടാണോ കാണിച്ചേ?
പിന്നെ അന്നേരം usthad usthad അഞ്ചിൻ്റെ കേമിന് പോയിക്കുന്നത്
ആ അതെ. ഇത് രണ്ടാം തവണയാണോ കാണിക്കണേ?
രണ്ടാമത്തെ.
രണ്ടാമത്തെ. ഫസ്റ്റ് കാണിച്ചപ്പോൾ മാറ്റം മാറ്റം ഉണ്ടായിനോ?
ഇപ്പൊ ലേശം മാറ്റുണ്ട്.
മാറ്റം ഉണ്ടല്ലേ? മാഷാ.
അതാവണ വില്ലു വില്ലു വന്ന്.
അതുകൊണ്ട് രണ്ടാമത് വന്നല്ലേ? അപ്പോൾ നല്ല പ്രതീക്ഷ ഉണ്ട് അല്ലേ?
ആ ആ.
നല്ല പ്രതീക്ഷ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരുപാട് അസുഖമുള്ള ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉസ്താദിൻ്റെ ശിഷ്യന്മാരിൽപ്പെട്ട കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ എന്താ ഈ രോഗിക്ക് എന്താ പ്രശ്നം വരുന്നത്?
മൂപ്പർക്ക് ഷോൾഡർ പെയിന്, അതേമാതിരി നടുവേദന.
ആ ആ നടുവേദന. അപ്പോൾ ഇതിന് നമ്മൾ തൈലം തേക്ക് തേക്കിച്ച് പിടിക്കുന്നു അല്ലേ?
ആ, തൈലം തേച്ചിട്ട് അതിന് വേണ്ട സംഭവങ്ങൾ ചെയ്യുക.
ആ ചികിത്സ കൊടുക്കുക അല്ലേ?
ആ,
അത് ഉസ്താദിൻ്റെ ആരായിട്ട് വരുന്നത്?
ഞാൻ ഉസ്താദിൻ്റെ ഫാമിലി ഒന്നല്ല, അവിടെ മൂപ്പരെ ശിഷ്യനാ.
ഫാമിലി ഫാമിലിയാ അല്ല, ശിഷ്യനാ അല്ലേ?
ആ, ഞാൻ അധികമൊന്നും ആയിട്ടില്ല.
എത്ര വർഷമായിട്ട് ഉസ്താദിൻ്റെ കൂടെ ഉണ്ട്? ആ
മൂപ്പരിപ്പോൾ വീട്ടിൽ തുടങ്ങിയിട്ട് ഒരു ഒരു എട്ട് മാസം ഒമ്പത് മാസമൊക്കെ ആയിട്ടുള്ളൂ.
ആണല്ലേ? നമ്മളെ malappuram ജില്ലയിൽ എത്രാമത്തെ പ്രാവശ്യം വരുന്നത്?
ആ, ഒരു എട്ടൊമ്പത് പ്രാവശ്യം ഉണ്ടാവും, ആയിട്ടുണ്ടാവും ഏകദേശം.
ഒമ്പത് പ്രാവശ്യം വരുന്നുണ്ട് അല്ലേ? അപ്പോൾ എല്ലാ വേദനയ്ക്കും ഈ തൈലം യൂസ് ചെയ്യാന്ന് പറഞ്ഞല്ലേ?
പിന്നെ അതിൻ്റെ പേരിന് അങ്ങനല്ലേ?
ഇടിവെട്ട് തൈലം അല്ലേ?
അതെ അതെ അതെ. ഈ കാലം
നല്ല കായികാധ്വാനം ഉണ്ടല്ലേ?
ഞങ്ങളെക്കാട്ടും പ്രയാസം ഓൽക്കാവും.
ആ, അവർക്ക് വേദന ശമനം വരല്ലേ?
ഓലൊന്നാമത് വേദന കൊടുക്കണ.
ഇതിന് നമുക്ക് പ്രത്യേക ഫീ ആയിട്ട് വരുന്നുണ്ടോ ഈ ഒരു മസാജിങ്ങിന് ഇങ്ങനെ ഇവിടെ ചെയ്യുന്നതിന്?
ഇല്ല, ഒരു ടോക്കൺ.
ക്യാമ്പിൽ ടോക്കൺ അടിസ്ഥാനത്തിൽ?
ടോക്കൺ, ആ ടോക്കണ് മുന്നൂറ് രൂപ മറ്റാ.
ആ, ഓക്കെ ഓക്കെ. ആണല്ലേ?
ആ.
ആ ഒരു ഫീ മാത്രമേ വരുന്നുള്ളൂ അല്ലേ?
ഇല്ല, ആ അതെ. പിന്നെ നമ്മൾ തൈലം പൈസ കൊടുത്ത് മേടിക്കണം വേറെ.
ആ, അല്ല തൈലും പിന്നെ ഈ ഒരു ഫീ ടോക്കൺ മാത്രമല്ലേ?
അല്ലാതെ ഞങ്ങൾക്ക് സെപ്പറേറ്റ് ഫീസൊന്നും.
ഇല്ല, ഇത് നിങ്ങൾ സേവനമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ആ. ആ.
ഓക്കെ.
നല്ലപോലെ അങ്ങ് തേച്ച് പിടിപ്പിക്കണം തൈലം കേട്ടോ. കല്ലുപ്പ് ചൂടാക്കി തുണി കെട്ടിയിട്ട് ഇച്ചിരി മണ്ണെണ്ണ മുക്കി അങ്ങ് കിഴി കൊടുത്തേച്ചാൽ മാത്രം മതി. അൽഹംദുലില്ലാ റാഹത്ത. കഴിയുന്നെങ്കിൽ ഒരു ഏഴ് നാരിയ സലാത്തും എടുത്തു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ ഏ അതങ്ങോട്ട് ചെയ്ത് കൊടുക്കുക. ഒരു പതിനഞ്ച് ദിവസം തൈലം നല്ലതുപോലെ അങ്ങോട്ട് തേച്ച് കൊടുക്കുക. രാവിലെ വേണമെങ്കിൽ വൈകുന്നേരം മക ഇശ കഴിഞ്ഞിട്ട് സുബഹി കഴിഞ്ഞിട്ട് ഇച്ചിരി നടക്ക്. ആ എന്നാൽ ആ ഇച്ചിരി ഒന്ന് നടക്കണം കേട്ടോ. അത് റാഹത്താവും. അൽഹംദുലില്ലാ, അള്ളാഹ് ഖൈറിലാക്കി തരട്ടെ.
ഈ തരിപ്പാണ് ഇവിടെ ഈ ഭാഗത്ത് മുട്ടിന് നല്ല വേദന ഉണ്ട്.
ആ മുട്ടുവേദന ഇപ്പം നമുക്ക് മാറ്റാം കേട്ടാ.
ആ
അത് തന്നെയല്ല, കാല് നല്ലതുപോലെ വളയുന്നില്ല.
ആ വളയുന്നില്ല, ഇങ്ങോട്ട് മടങ്ങുന്നില്ല.
ആ വളയുന്നില്ല. അപ്പം നമുക്ക് ഞാൻ വളയ്ക്കാം.
ആ
ആ
വണ്ടിയിലൊക്കെ ഇരുന്നാൽ പിന്നെ നീക്കുമ്പോൾ വേദന.
ആ
ഇംഗ്ലീഷ് മരുന്ന് നോക്കും.
നാരങ്ങാക്കിഴി കൊടുത്താൽ മതി, അവർ പറഞ്ഞു തരും കേട്ടാ. നാരങ്ങാക്കിഴി വളച്ചോ വളച്ചോ വളച്ചോ,
ഇളക്കി ഇളക്കി ഇളക്കി
നല്ല പോലെ വളച്ചോ.
നല്ല മുളക്കി.
ആ നല്ല വള വളക്കി വളക്കി വളക്കി. ആ ആ ഇനി നിവർത്തി വളക്കി നിവർത്തി വളക്കി. ചെറിയ വേദന ഇപ്പം മുഴങ്ങി വരുള്ളൂ. നിവർത്തുക വളയ്ക്കുക നിവർത്തുക വളയ്ക്കുക, അങ്ങനെ ചെയ്യുക. അൽഹംദുലില്ലാ ഖൈറാണ് കേട്ടോ. കൈപൊക്ക്, കൈ ബന്ധിക്ക് ബന്ധിക്ക്. ഓക്കെ അൽഹംദുലില്ലാ ഖൈറാക്ക്. കൈ കറക്കി കൊടുക്ക് കറക്കി കൊടുക്ക് കറക്കി കൊടുത്ത് ബന്ധിച്ചാണ്ടി. കൈ കറക്കി അങ്ങ് ബന്ധിച്ചോളി കേട്ടോ. എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. പന്ത്രണ്ടാം തീയതി ഞാൻ ഹജ്ജിന് പോവാണ് എല്ലാവരും കേട്ടോ. എല്ലാവരും ദുആ ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കഅബയിൽ നിങ്ങളെ പരിപൂർണമായിട്ടുണ്ടാവും നിങ്ങൾക്ക് വേണ്ടി നമ്മൾ നിലവിളിച്ചിരിക്കും. അൽഹംദുലില്ലാ, അള്ളാഹു നമ്മളുടെ മുറാദുകളൊക്കെ ഹാസിലാക്കട്ടെ.
ആമീൻ.
ആ ബന്ധിക്ക്, കൈ ബന്ധിച്ചോളി. ആ ഇനി കറക്കിക്കോളി, കറക്കി കറക്കി പൊക്ക്. ഇത് സ്റ്റോക്കാണല്ലോ. ആ എവിടെ അങ്ങടെ നാട്? അത് ഇവിടെ ആദ്യം ശരിയായെങ്കിലേ താഴോട്ട് വരുള്ളൂ കേട്ടോ. ഇവിടുത്തത് പൂർണ്ണമായിട്ട് നല്ലതുപോലെ എക്സസൈസ് ചെയ്തിട്ട് നമ്മൾ തൈലം തേച്ച് നല്ലപോലെ പിടിപ്പിച്ച് ആവിയൊക്കെ കൊടുത്ത് അങ്ങനെ അതിൻ്റെ ബ്ലഡിൻ്റെ സർക്കുലേഷൻ ഇപ്പം മൈനസ് ആയിരിക്കുന്നത് അത് സ്പീഡപ്പ് ആക്കി കഴിഞ്ഞ് വേരിയേഷൻ താഴോട്ട് ഇറങ്ങി വരണം. തൈലം തേച്ച് കൊടുക്കുക. എവിടെ? ആ ആ ഇപ്പം കൈ പൊന്തിക്കുന്നുണ്ടല്ലോ, അതാ പൊന്തിയുണ്ടോ? ആ അത് ഇവിടുന്നുള്ള ഇവിടെ റെഡിയായി വരണം. കറക്കി കൊടുക്ക് ഇവിടുന്ന് വെച്ച്. ഓക്കെ, എഴുന്നേറ്റോളി. അള്ളാന്റെ ഒരു ശിഫയാ. നെഞ്ചത്ത് കൈ വെച്ചോണ്ട് പറയാൻ സാധിക്കും അൽഹംദുലില്ലാന്ന്, എനിക്ക് ആശ്വാസം കിട്ടിയെന്ന് ഏതൊരടിയാനും പറയാൻ സാധിക്കും. അങ്ങനെയുള്ള ചികിത്സയെ നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. സൗജന്യമാണെങ്കിലും നല്ലപോലല്ലേ ചെയ്യുക.
ഇത് എക്സ്റേ ഒന്നും എടുത്തിട്ടൊന്നുമില്ല.
അതാണ് നമ്മളുടെ അള്ളാന്റെ ശിഫ എന്ന് പറയുന്ന അതാ.
ആ.
അതെ, നമ്മളൊരു ദാനം കൊടുത്താലും നല്ലത് കൊടുക്കണം, ധർമ്മം കൊടുത്താലും അത് നല്ലപോലെ ആയിരിക്കണം.
ഇതുവരെ എത്ര ദിവസം തൈലം തേക്കണം?
പതിനഞ്ച് ദിവസം കറക്റ്റായിട്ട് അത് ചെയ്ത് കഴിഞ്ഞ് ഉപ്പ് വറുത്ത് തുണി കെട്ടി, തുണിക്കകത്ത് ഉപ്പ് വറുത്തിട്ട് ഒരു തുണിയിലെടുത്ത് വെച്ച് കെട്ടണം.
ഉപ്പ് വറുത്തിട്ട്.
ആ കല്ലുപ്പ് ചട്ടിയിലിട്ട് വറുത്തിട്ട് ഇതേമാതിരി കെട്ടണം. ഒരു സ്പൂൺ ചിമ്മിണിയില്ലേ, ഒരു സ്പൂൺ ചിമ്മിണി.
ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ എന്നുള്ളത് തൃപ്പനച്ചിയാണ് കേട്ടോ. തൃപ്പനച്ചിയിൽ നമ്മൾ ഇടിവെട്ട് ഉസ്താദിൻ്റെ ആ ഒരു എന്താ പറയുക ആ ചികിത്സയുമായി ബന്ധപ്പെട്ട് ആണ് വന്നിട്ടുള്ള ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ആ കുറേ ആളുകളെ ഒഴിയുന്നത് കണ്ടു. അപ്പോൾ ആ ഒഴിയുന്ന ആൾക്കാർക്കൊക്കെ തൈലം സെയിൽ ചെയ്യുന്ന ആൾക്കാരെ കാണിച്ചു തരാം. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എന്താ പേര്?
സിയാദ്.
സിയാദ്. ഏത് നാട്ടുകാരനാ? അവിടെ ഈ നാട്ടിൽ തൃപ്പനച്ചിക്കാരാണോ?
ആ, തൃപ്പതിക്കാരൻ.
തൃപ്പനച്ചി അല്ലേ? ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മളെ തൈലം അല്ലേ?
ആ.
ഈ ഒരു തൈലത്തിന് എത്ര വരുന്നത് റേറ്റ്?
നൂറ്റി അമ്പത് റുപ്യ അല്ലേ?
നൂറ്റി അമ്പത്.
ഇപ്പോൾ ഏകദേശം എത്ര ആൾക്കാർ വന്ന് നിങ്ങളുടെ തൈലം വാങ്ങി പോയിണ്ടാവും?
ഒരു നാന്നൂറ് ആൾക്കാർ വരുന്നുണ്ട്. ഒരു രണ്ടെണ്ണിച്ച മൂന്നെണ്ണിച്ചായി വാങ്ങുന്നുണ്ട്.
ഏകദേശം പറയുകയാണെങ്കിൽ ഒരു ആയിരം ബോട്ടിൽ ഇവിടെ പോയിണ്ടാവും അല്ലേ?
ആ പോയി. ആ
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, മറ്റേ ഉസ്താദിൻ്റെ ടോക്കണ് എത്ര ടോക്കൺ ആയിണ്ടാവും അറിയോ?
ആ
ഒരു ദിവസം എത്ര ടോക്കൺ പോയിന്ന് ഇവിടെ?
ടോക്കൺ ഒരു ദിവസം മുന്നൂറ് കഴിഞ്ഞിണ്.
മുന്നൂറ് കഴിഞ്ഞ് അതിന് എക്സ്ട്രാ നൂറാൾക്കാർ വേറെ വന്നു അല്ലേ?
ആ, ഇനി വരാനുണ്ട്.
ഇപ്പോഴും വരാനുണ്ട്. ഫസ്റ്റ് സെക്ഷൻ കഴിഞ്ഞിട്ടുള്ളൂ, ഇനി സെക്കൻഡ് സെക്ഷൻ വരാനുണ്ട് അല്ലേ?
ആ.
ഓക്കെ.